Nutri ice സ്ഥാപനത്തിന്റെ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിൽ ഭാഗ്യശാലിക്ക് ഗോൾഡ് കോയിൻ സമ്മാനിച്ചു. അഴീക്കോട് പുത്തൻപള്ളി മുസിരിസ് ബീച്ച് റോഡ് നമ്പൂരിമഠം പരിസരത്ത് 50-ൽ പരം നാച്ചുറൽ രുചികളുമായി ന്യൂട്രി ഐസ് എന്ന സ്ഥാപനത്തിന്റെ ഉദ്ഘാടന വേളയിൽ പ്രഖ്യാപിച്ച സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിൽ ഭാഗ്യശാലിയായ പടിഞ്ഞാറേക്കോട്ടിൽ മുഹമ്മദ് അഫ്സലിന് ഗാന്ധിയൻ കളക്ടീവ് സംസ്ഥാന vice president E K Soman master gold coin കൈമാറി. CA Rasheed PM, Abdul Kareem Haji എന്നിവർ പങ്കെടുത്തു.
ന്യൂട്രി ഐസ് എന്ന സ്ഥാപനം നമ്മൾ കഴിഞ്ഞ മാസം ഡിസംബർ 25-ാം തീയതി അത് ഇതിൻ്റെ ഓപ്പണിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാഗ്ദാനം ചെയ്തതാണ്. ഇവിടുത്തെ നറുക്കെടുപ്പിൽ സമ്മാനം നേടുന്ന ഭാഗ്യശാലിക്ക് 1 ഗ്രാം സ്വർണ്ണ നാണയം നൽകുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. ആ വാഗ്ദാനം ആ നറുക്കെടുപ്പിലൂടെ ലഭ്യമായ ഭാഗ്യവാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഈ സമ്മാനം ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ആ കുട്ടിക്ക് കൈമാറുകയാണ്.
ഇന്ന് കഴിഞ്ഞ ഡിസംബർ 25-ാം തീയതി തുടങ്ങിയ ഈ ന്യൂട്രി ഐസ് എന്ന സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടന വേളയിൽ നമ്മളെ MLA Tyson മാഷ് വിഭാവന ചെയ്ത ഒരു കാര്യമാണ്, ഒരു മാസം കഴിയുമ്പോൾ നറുക്കെടുപ്പിലൂടെ 1 ഗ്രാം സ്വർണം കൊടുക്കുക എന്നുള്ള അത് വെച്ചിട്ട് നമ്മൾ കഴിഞ്ഞ 31-ാം തീയതി നറുക്കെടുക്കുകയും ഈ നിൽക്കുന്ന കുട്ടിക്കാണ് നമുക്ക് ഈ 1 ഗ്രാം സ്വർണം കിട്ടിയിട്ടുള്ളത് നറുക്കെടുപ്പിലൂടെ. അതിൻ്റെ വിതരണമാണിന്ന് നടക്കുന്നത്. ഈ ഐസ്, ന്യൂട്രി ഐസ് എന്ന് പറയുന്നത് മറ്റുള്ള കെമിക്കലിൽ നിന്നും കൂടി ഉണ്ടാക്കുന്നതല്ല, ഒറിജിനലായിട്ട്. ഇപ്പോൾ സാധാരണ നമ്മളൊരു ഐസ്ക്രീം വാങ്ങുന്നത് അതിൽ പല പല കെമിക്കൽസ് ഉണ്ടാവും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറിജിനലായിട്ടുള്ളതാണ്, നാച്ചുറൽ.